ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരു ദിവസം കുറച്ച് പടയാളികൾ തെക്കേ ഇന്ത്യയിലേക്ക് യാത്ര തിരിച്ചു. ഒരു ശനിയാഴ്ച ദിവസം അവർ തെന്നിന്ത്യയുടെ ഒരറ്റത്ത് എത്തിച്ചേർന്നു. പടത്തേരിയിൽ നിന്ന് അവരിറങ്ങുമ്പോൾ ഇപ്പോഴും രക്തം വറ്റാത്ത തിളങ്ങുന്ന മുഖമുള്ള വാളുകളും കുന്തങ്ങളും കണ്ട് അവിടെയുള്ള ജനങ്ങൾ പേടിച്ചു. പണ്ടത്തെ ജിന്ന് കഥകളിലെ നായകനായ അലാവുദ്ദീന്റെ പേരുള്ള ഒരാൾ അവരുടെ ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. പോയിടത്തെല്ലാം ലക്ഷ്യം കണ്ട ആ ജിന്നിന്റെ പേര് അലാദീൻ അജാരി. എന്നാൽ അവർ വരുന്നതും കാത്ത് മറ്റൊരു കൂട്ടർ ഗജവീരന്മാരെ പോലെ ചെവിയാട്ടി അവിടെ നിൽപ്പുണ്ടായിരുന്നു. വർഷങ്ങളായി നിർഭാഗ്യം വേട്ടയാടുന്നവർ, ഇത്തവണയും പല യുദ്ധങ്ങൾ തോറ്റവർ. എന്നാൽ അവർ പിന്മാറാൻ ഒരുക്കമില്ലായിരുന്നു. പഴയ മുറിവുകൾ തുന്നിക്കെട്ടി വടക്ക് കിഴക്കന്മാരുമായി പോരാടാൻ അവർ തയ്യാറെടുത്തു. മഞ്ഞക്കുപ്പായമണിഞ്ഞ പടയാളികൾക്ക് പ്രധാനമായും മൂന്ന് മൂർച്ചയേറിയ ആയുധങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് ക്രിസ്തുവിന്റെ പേരിട്ട ജീസസ്, മറ്റൊന്ന് ഉറൂഗ്യൻ മന്ത്രവിദ്യനായ ലൂണ, പിന്നെ മൊറോക്കോ ഇറക്കുമതി ചെയ്ത നോവ സദോയ്. അതെ, കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റും ഏറ്റുമുട്ടുകയാണ്. ബ്ലാസ്റ്റേഴ്സിന് തുടർച്ചയായ ഹോം മത്സരമാണിത്. I S L ടേബിളിൽ അഞ്ചാം സ്ഥാനത്താണ് കരുത്തരായ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. അതേസമയം ബ്ലാസ്റ്റേഴ്സ് ആകട്ടെ ഒമ്പതാം സ്ഥാനത്തും. അവർക്ക് ഇരുപത്തിനാല് പോയിന്റ് ഉള്ളപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് ഇരുപത് പോയിന്റാണുള്ളത്. വളരെ ദയനീയമായാണ് ബ്ലാസ്റ്റേഴ്സ് സീസൺ തുടങ്ങിയത്. കാലങ്ങളായി കൂടെയുള്ള നിർഭാഗ്യവും അസ്ഥിരതയും ഇത്തവണ ബ്ലാസ്റ്റേഴ്സിനെ കൈവിട്ടില്ല. അതിനിടയിൽ ആരാധകരുടെ രോഷവും കോച്ചിനെ പുറത്താക്കലും പിന്നീട് പുരുഷോത്തമനും തോമസും പരിശീലിപ്പിച്ച ബ്ലാസ്റ്റേഴ്സ് നാല് കളികളിൽ മൂന്നെണ്ണവും വിജയിച്ചിരുന്നു. ആ ആത്മവിശ്വാസം പതിയെ തിരികെ എടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളും തുടർച്ചയായി വിജയിച്ചു എന്ന് മാത്രമല്ല, ഒരു വിജയദാഹവും പോരാട്ടവീര്യവും കളിക്കാരിൽ നിന്ന് കാണാമായിരുന്നു. നോർത്ത് ഈസ്റ്റ് ആവട്ടെ പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ്. ബ്ലാസ്റ്റേഴ്സിനേക്കാൾ നാല് പോയിന്റ് അധികവുമുണ്ട്. എന്നിരുന്നാലും കഴിഞ്ഞ മൂന്ന് മത്സരങ്ങൾ തുടർച്ചയായി സമനില വഴങ്ങിയതിൻ്റെ ക്ഷീണമുണ്ട് അവർക്ക്.
അത് ബ്ലാസ്റ്റേഴ്സിന് മുകളിൽ കൊച്ചിയിൽ തീർക്കാൻ ഒരുമ്പെട്ടാവും അവരിറങ്ങുക. മുമ്പ് നടന്ന മത്സരത്തിൽ ഗുവാഹട്ടിയിൽ ഒന്നേ ഒന്ന് സമനിലയായിരുന്നു ഫലം. അവരുടെ സൂപ്പർ താരം അജാരിയുടെ ഗോളിന് നോവയായിരുന്നു മറുപടി പറഞ്ഞത്. I S L ചരിത്രത്തിൽ തമ്മിൽ ഇരുപത്തിമൂന്ന് മത്സരങ്ങളിൽ കളിച്ചത് ബ്ലാസ്റ്റേഴ്സിന് ഒമ്പത് ജയവും നോർത്ത് ഈസ്റ്റിന് ആറ് ജയമാണുള്ളത്, എട്ട് സമനിലകളും. ചരിത്രത്തിൽ ബ്ലാസ്റ്റേഴ്സിന് മുൻതൂക്കമുണ്ടെങ്കിലും സമീപകാല ഫോമിൽ നേരിയ മുൻതൂക്കം വടക്ക് കിഴക്കൻ പന്താട്ടക്കാർക്കുണ്ട്. അവരുടെ പ്രധാന താരം I S L top സ്കോററായ അലാദിൻ അജാരി തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സ് നിരയിലേക്കാണെങ്കിൽ കളിമെനയാൻ ലൂണയും നോവയും ഫിനിഷ് ചെയ്യാൻ ജീസസുമുണ്ടെന്ന പ്രതീക്ഷയിലാണ്.